കുന്നിനു മുകളിൽ നിന്നും മഴവെള്ളം കുത്തിയൊഴുകി വരുന്നത് സമീപത്തെ വീട്ടുകാർക്കും പ്രദേശവാസികൾക്കും ഭീഷണിയാവുന്നു. ചെറുവാഞ്ചേരി പാട്യം ഗോപാലൻ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ റോഡിലാണ് മഴവെള്ളം കുത്തിയൊഴുകി വന്ന പ്രദേശവാസികൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. തുടർച്ചയായ മഴയിൽ ശക്തമായി കുത്തിയൊഴുകി വരുന്ന മഴവെള്ളത്താൽ പ്രദേശത്തെ വീടുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ബന്ധപ്പെട്ട അധികൃതർ റോഡിനരികിൽ വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യം ഒരുക്കിത്തന്ന് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് പ്രദേശവാസികളിൽ നിന്നും ഉയരുന്നത്.
മഴയൊന്ന് പെയ്താൽ കുത്തിയൊഴുകി വരുന്ന മഴവെള്ളം ഈ പ്രദേശത്തെ വീടുകളിലേക്കാണ് എത്തിച്ചേരുന്നത്. ഇത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നതെന്നും കൂടാതെ മഴവെള്ളത്തോടൊപ്പം എത്തുന്ന ചരളും വലിയ കല്ലുകളും അപകട ഭീഷണി ഉയർത്തുന്നതാണെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു.
പിന്നെ ഈ മഴകളിൽ മൊത്തമായിട്ട് വെള്ളം അങ്ങുന്നിങ്ങോട്ട് ചെരിഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇപ്പം JCBനെ കൊണ്ട് മണ്ണ് വലിപ്പിച്ചിട്ട് ആ താക്കം വന്നതിന് ശേഷം ആ വെള്ളം കംപ്ലീറ്റ് കെട്ടിൻ്റെ പുറത്തേ കൂടി പുറത്തൊഴുകി വീഴുക. അപ്പോൾ റോഡുമ്മേ കൂടി പോകാന്ന് വെച്ചാൽ റോഡിന് സൈഡില്ല. ഒന്നാമത് വെച്ചാൽ ഈ വാറാണി എന്ന് പറയുന്ന സാധനം അതില്ല. അപ്പോൾ റോഡ് ചെരിഞ്ഞിട്ടിപ്പം രണ്ടാമത് വർക്ക് ചെയ്തുകൊണ്ട് ആ വെള്ളം മൊത്തമായിട്ട് വീടുകളിലേക്കാണ് പോകുന്നത്. വീടുകളിൽ പോകുന്നത് വെച്ചാൽ വീട്ടുകാർക്ക് ഭയങ്കര വല്ലാതെ വിഷമത്തിലാണുള്ളത്. കാരണം വെച്ചാൽ ഏത് സമയത്തും ആ കെട്ട് അവരവരെ കെട്ടുകളിൽ ഇടിച്ച് പോകേണ്ട സാധ്യതയുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ കെട്ടിൻ്റെ മുകളിലേക്ക് കൂടിയാണ് വെള്ളം മറിയുന്നത്. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ സെൻറ്ററിൽ മൊത്തമായിട്ട് വീടുകളുണ്ട്. അവർക്ക് എല്ലാവർക്കും ഭീഷണിയാണ്. അതിപ്പം ചുരുങ്ങിയാൽ ഒരു 10-15ഓളം വീടുണ്ട്. അവരെല്ലാവർക്കും ഭീഷണിയാണ്. ഇപ്പം പഞ്ചായത്ത് പരാതി എല്ലാം കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് തന്നെ ഞാൻ പിന്നെ ഇവർക്ക് വിവരം കൊടുത്തതാണ്, മീറ്റിങ്ങിലും പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും പറഞ്ഞിട്ടില്ല. അതിൻ്റെ മറുപടി ഒന്നും ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
സ്കൂളിൽ വലിയ സംരക്ഷണ ഭിത്തി കെട്ടിയതോടെ അവിടെ നിന്നുമൊക്കെ കുത്തിയൊലിച്ചെത്തുന്ന മഴവെള്ളമാണ് സമീപത്തെ വീടുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമാക്കാൻ ഇടയാക്കുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. അടുത്തിടെ പ്രദേശത്തെ 100 മീറ്റർ റോഡ് നവീകരിച്ചിരുന്നു. റോഡ് നവീകരണത്തിലുണ്ടായ അപാകതയാണ് മഴവെള്ളം വീടുകളിൽ എത്തിച്ചേരാൻ ഇടയാക്കുന്നതെന്നും റോഡിനരികിലായി വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യം ഒരുക്കി തന്നാൽ ഒരു പരിധിവരെ ഈ പ്രശ്നത്തിന് പരിഹാരം നേടാൻ സാധിക്കുമെന്നും അവർ പറഞ്ഞു.
ഈ വെള്ളം പോകേണ്ട യാണി ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇത്ര ഒരാണി. ആ യാണി മൊത്തം എന്താക്കി ഒരു മതിൽ കെട്ടുമ്പോൾ നേർത്തിയിലാണ് മതിൽ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന വെള്ളം തേച്ച് റോഡും കൂടി വന്നിട്ട് ഈ വീട്, എൻ്റെ വീട്, താഴത്തെ വീട് മൊത്തം.
ഒരു 5-8 കൊല്ലം മുമ്പേ ആ താഴത്തെ വീട് മൊത്തം പോയിട്ട് വീട് മുകളവിലെ ചളിയായിരുന്നു. അതെല്ലാവർക്കും അറിയാം ഈ താഴത്തെ വീട് അങ്ങനത്തെ സിസ്റ്റത്തിലായി ഇപ്പോൾ ഉള്ളത്. പിന്നെ വെള്ളം വരുമ്പോഴത്തേക്ക് ഞങ്ങൾ മതിലെന്താക്കുന്നത് ഇടിഞ്ഞ് താഴുന്നുണ്ട്, കുറച്ച് കുറച്ച് മണ്ണ് ഇടിഞ്ഞ് താഴുന്നുണ്ട്. വെള്ളം മൊത്തം വീട്ടിലേക്കാണ് വരുന്നത്. കാരണം താഴത്തെ മൊത്തം ചളിയാണ്. ഇവിടെ ചരല ഇന്നലെ വീണ്ടും കൈതാണ് നിങ്ങൾ ഈ ചരലിന് വീണത്. ഇന്നലെ പുറത്തുള്ള വണ്ടിക്കാർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഒരു വണ്ടി വരുമ്പോൾ കുട്ടികൾക്ക് വരാനുള്ള പ്രശ്നമുണ്ട്, വണ്ടി വേറെ വണ്ടിക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് അതുമുണ്ട്.
ശക്തമായി വെള്ളം ഒഴുകി വരുന്നതിനാൽ തന്നെ റോഡരികുകളൊക്കെ വിള്ളലും കുഴിയും രൂപപ്പെട്ട നിലയിലാണ്. മഴവെള്ളത്തോടൊപ്പം ഒഴുകിയെത്തുന്ന ചരലുകൾ റോഡിലടിഞ്ഞ് ഇരുചക്രവാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും ഇവിടെ പതിവാണ്. സ്കൂൾ തുറക്കുന്നതിനു മുൻപേ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഈ റോഡിൽ അപകടത്തിൽപ്പെടാനുള്ള സാഹചര്യമുണ്ടെന്നും എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികൃതർ ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. അതേസമയം ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഉടനടി വേണ്ട നടപടിയെടുക്കുമെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. Gramika news, Koothuparamba.